ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Bajaj Qute C N G car രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ. വാഹനത്തിൻ്റെ ഫിറ്റ്നസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസം വരെയാണ്. കിലോമീറ്റർ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ്. വാഹനത്തിൻ്റെ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം വരെയാണ്. അഥവാ C N G with petrol ആണ്. ഇതിനു മുമ്പ് കമ്പനി ഫസ്റ്റ് ഇറങ്ങിയത് പെട്രോൾ മാത്രമുള്ള വാഹനമായിരുന്നു. ഇത് സി എൻ ജി ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അടുത്ത മൈലേജും കാര്യങ്ങളൊക്കെ. അഥവാ ഒരു ചെറിയ കുടുംബത്തിന് ഒരു കാറ് വേണമെന്ന സ്വപ്നം ആഗ്രഹിക്കുന്ന ആൾക്ക് ഇങ്ങനെ ഒരു വാഹനം തിരഞ്ഞെടുക്കാം. ബജാജിൻ്റെ ക്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. അതുപോലെ തന്നെ ബജാജിൻ്റെ മാക്സിമ എക്സ്വൈഡ് സി എൻ ജി ആണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തത്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ ബോഡി ഭാഗങ്ങളും അപ്പോളിസ്റ്ററി വർക്കുകളൊക്കെ. ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ള കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക.